ആ, വളരെയധികം ആ, സന്തോഷമുണ്ട്. ആ, ഒരുപാട് നാളത്തെ ആ, പ്രയത്നവും പരിശ്രമമൊക്കെയാണ് ഈ സിനിമ. ആ, ഞാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു ഒരു എട്ട് വർഷം എടുത്തു ഈ സിനിമ ചെയ്യാനും അത് റിലീസാവാനുമൊക്കെ. ആ, അതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് ചലഞ്ചസും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായി, കോവിഡ് ഉൾപ്പെടെ. ആ, ഒരു സമയത്ത് ഈ സിനിമ ചെയ്യാൻ പറ്റുമോ എന്ന് തന്നെ തോന്നിപ്പോയ നിമിഷങ്ങളുണ്ട്. ആ, ആ, അതുകൊണ്ട് വളരെയധികം സന്തോഷമുണ്ട്.
വിചാരിച്ചിരുന്നു ഇത്തരത്തിലൊരു
ഇല്ല, നമ്മൾ സിനിമ ചെയ്യുമ്പോൾ ഒരിക്കലും ആ, അങ്ങനൊരു ആ, ദേശീയ പുരസ്കാരത്തിനെ പറ്റി ആലോചിച്ചിട്ടൊന്നുണ്ടായിരുന്നില്ല. The- ആ, സിനിമ ആ, നന്നായി വരണം, ആ, ജനങ്ങളത് നന്നായി സ്വീകരിക്കണം ആ, എന്നൊക്കെയാണ് നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നത്.
നടി ഉർവശിക്കും ഇത്തരത്തിലുള്ളൊരു അംഗീകാരം, മികച്ച സഹനടി എന്നുള്ളൊരു അംഗീകാരം കിട്ടുന്നു, അതിനെങ്ങനെയാണ്?
അത് അതെ അതെ, ആ, വളരെയധികം സന്തോഷമുണ്ട്. ഉം, എനിക്ക് ഉം, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഒന്നാമത് എനിക്ക് തോന്നുന്നു എനിക്ക് ഞാൻ ഭയങ്കര ബ്ലെസ്ഡ് ആണ്. എൻ്റെ ആദ്യത്തെ സിനിമയിൽ ഉർവശി ചേച്ചീനെയും പാർവതീനെയും പോലെ ആ, രണ്ട് എന്താണ് ബ്രില്യൻ്റ് ആക്ടേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയത്. ആം, ചേച്ചിയുടെ കാര്യം പറഞ്ഞാൽ ഒരു ലെജൻഡാണ്. നമുക്കൊക്കെ അറിയാം, ആം, എന്താണ് one of the finest actors this country has seen. So എനിക്ക് വളരെയധികം ആ, സന്തോഷമുണ്ട്. ഞാനിപ്പോഴും ആ ന്യൂസ് ഉൾക്കൊള്ളുന്നേ ഉള്ളൂ. ആം, ചേച്ചിയും പാർവതിയുടെയും ഒക്കെ ഈ പെർഫോമൻസ് ആണ് ആ, ഈ സിനിമ. അവരില്ലായിരുന്നെങ്കിൽ ഈ സിനിമ ഇല്ല. ആ, ഞാൻ എഴുതി വെച്ച സ്ക്രിപ്റ്റിനെ തന്നെ എത്രയോ ഉയരങ്ങളുള്ള തലത്തിലേക്കാണ് ആം, ഉർവശി ചേച്ചിയും ആ, പാർവതിയും ഒക്കെ ഈ സിനിമേനെ കൊണ്ടെത്തിച്ചത്. സോ ചേച്ചിയുടെ അംഗീകാരം എന്ന് പറയുന്നത് ഉം, സത്യം പറഞ്ഞാൽ ആ, പ്രതീക്ഷിച്ചിരുന്നു എന്ന് തന്നെ പറയാം. കാരണം ആ പെർഫോമൻസ് അത്രത്തോളം ഹോണ്ടിങ്ങും ഹോണ്ടിങ് ആയിരുന്നു. അത് കണ്ടവരൊക്കെ ആ, ഒരേ സ്വരത്തിൽ പറഞ്ഞൊരു കാര്യമാണ്. ആ, പലരും പറഞ്ഞിട്ടുണ്ട് സിനിമ കണ്ടിട്ട്, റൈറ്റേഴ്സൊക്കെ എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ആ, ചേച്ചീനെ ഒരു റീഇൻട്രൊഡ്യൂസിങ് ഉർവശി എന്നൊക്കെ ആ, വിശേഷിപ്പിച്ചിട്ടുണ്ട് ഈ പെർഫോമൻസ്. അപ്പം അങ്ങനെയൊക്കെ അതിൻ്റെ ഒരു ഭാഗമാകാനും അതിനൊരു കാരണമാകാനും പറ്റിയതിൽ വളരെയധികം ആ, സന്തോഷമുണ്ട്.
ഈ ദേശീയ പുരസ്കാരം താങ്കൾ പ്രതീക്ഷിച്ചിരുന്നില്ല, പക്ഷേ ഉർവശിക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. അങ്ങനെ.
ആ അതെ അതെ, തീർച്ചയായിട്ടും ചേച്ചിക്ക് കിട്ടുമെന്ന് ആ, ഒരു ഒരു ഉം, പ്രതീക്ഷ ഉണ്ടായിരുന്നു. ആ, കാരണം നമുക്ക് അറിയാം, ഏ, സിനിമ കണ്ടവർക്കൊക്കെ അറിയാം ചേച്ചിയുടെ ഒരു പെർഫോമൻസ് ഭയങ്കര ജെൻ ഭയങ്കര എന്താണ് പറയുക, ആ, ഭയങ്കര സത്യമുള്ളൊരു പെർഫോമൻസ് ആണ്. എന്ത് ഇമോഷൻ കിട്ടിയാലും ചേച്ചിയുടെ ഉള്ളിലേക്ക് പോയിട്ട് അതൊരു സത്യമായിട്ടാണ് പുറത്തേക്ക് വരുന്നത്. അതിനകത്ത് ഒരു തരത്തിലുള്ള അഭിനയമുണ്ടെന്ന് പോലും നമുക്ക് തോന്നില്ല. ഞാൻ തന്നെ എഴുതി വെച്ച സീൻസ് ഇവർ പെർഫോം, ചേച്ചിയും ആം, ഉം, പാർവതിയും പെർഫോം ചെയ്യുന്നത് കണ്ടിട്ട് ആ, ഞാൻ പോലും എന്താണ് ഇമോഷണലായി നിന്ന് പോയിട്ടുണ്ട്. ആ, ചില സീൻസൊക്കെ ചേച്ചി ഒരു സിനിമയുടെ അവസ ആദ്യം ഒരു രണ്ട് മിനിറ്റുള്ളൊരു ലോങ് ടേക്ക് ഉണ്ട്. അതിൽ ചേച്ചി ആ, വന്നിരിക്കുകയും ആക്ഷൻ എന്ന് പറഞ്ഞതിന് ശേഷം പിന്നെ കാണുന്ന ഒരു ഒരു മാജിക്കാണ്. പിന്നെ കട്ട് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് വേറെ ആംഗിൾസൊക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ചേച്ചിയുടെ ആ പെർഫോമൻസ് കണ്ടപ്പോഴത്തേക്കും ഇനിയൊരു ആംഗിൾ എങ്ങനെ വെക്കുക എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പറഞ്ഞു ചേച്ചി ഇത് അടിപൊളിയാണ് എന്ന് പറഞ്ഞിട്ട് ആ, ആ ഷോ സിനിമയിൽ ആ ഒരൊറ്റ ഷോട്ട് മാത്രമേ ഉള്ളൂ. വേറെ ഞങ്ങൾ ചെയ്ത ഷോട്ട് ഡിവിഷനൊക്കെ ഞങ്ങൾ വേണ്ടെന്ന് വെക്കുകയാണ്. ആ, അങ്ങനെ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു പെർഫോമൻസാണ് ചേച്ചി. പിന്നെ ആ ചേച്ചിയോട് വർക്ക് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് ഞാൻ ഓർക്കുന്നുണ്ട്. ഞാൻ ഈ സ്ക്രിപ്റ്റ് എഴുതിയിട്ട് ഡിസ്കഷന് വേണ്ടി ചേച്ചി ചെന്നൈയിൽ പോയി ചേച്ചിയുടെ കൂടെ ഒരു ദിവസം മൊത്തം പങ്കിട്ട് ചെലവിട്ട് വന്നപ്പോഴത്തേക്കും എനിക്കൊരു യൂണിവേഴ്സിറ്റിയിൽ പോയിട്ടൊരു ക്രാഷ് കോഴ്സ് ചെയ്ത ഫീലിംഗ് ആയിരുന്നു. കാരണം സ്ക്രിപ്റ്റിലെ ഓരോ രംഗങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോഴത്തേക്കും ചേച്ചിക്ക് അതൊക്കെ റെഫർ ചെയ്യാൻ ജീവിതത്തിലൊരു അനുഭവം, ഒരു എന്താണ് എക്സ്പീരിയൻസും ഒക്കെ ഉണ്ട്. അപ്പം എല്ലാ ഇമോഷൻസും വളരെ സത്യസന്ധതയോടുകൂടിയും ജെന്യുവനായിട്ടും ഉള്ളിൽ തട്ടിയുമാണ് വരുന്നത്. അതുപോലെ തന്നെ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിച്ചു. വെള്ളത്തിൽ നിന്നിട്ട് അഭിനയിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ഈ സിനിമയുടെ ലൊക്കേഷനിൽ ഓരോ ആൾക്കാരും ഓരോ ദിവസവും അസുഖം വന്നിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇന്ന് അങ്ങനെ എല്ലാവർക്കും കാലിന് ബുദ്ധിമുട്ടുണ്ട്. ചേച്ചി ഇന്ന് കാണുമ്പോഴും പറയും കാലിൽ ആ ബുദ്ധിമുട്ട് ഇതുവരെ മാറിയിട്ടില്ല എന്ന് പറയും. അപ്പോൾ അഭിനയം എന്ന് പറയുന്നത് തന്നെ വളരെ ചലഞ്ചിങ് ആയിട്ടുള്ള കാര്യമാണ്. അതും വെള്ളത്തിൽ നിന്നിട്ട് നമ്മൾ വളരെയധികം രാവിലെ തൊട്ട് വന്ന് വെള്ളത്തിൽ നിന്ന് നമ്മൾ ഭക്ഷണം കഴിക്കുന്നതും ഒക്കെ ഈ വെള്ളത്തിൻ വെള്ളം നനഞ്ഞ ഉടുപ്പ് ഇട്ടിട്ടാണ്. അപ്പം അത് വളരെ നമുക്ക് ഇറിറ്റേറ്റിംഗ് ആയിട്ട് തോന്നുകയും ഒക്കെ ചെയ്യുന്നൊരു സാഹചര്യമാണ്. അവിടെ നിന്നിട്ട് പോലും ഇത്രയും ടച്ചിങ് ആയിട്ടുള്ള പെർഫോമൻസ് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഊഹിക്കാം എന്താണ് എത്ര ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണതെന്ന്.
ഈ അവാർഡ് കിട്ടിയതിന് ശേഷം ഉർവശി മാമിനെ കോൺടാക്ട് ചെയ്തിരുന്നോ?
ഇല്ലില്ല, ഞാൻ വന്ന് ഞാനിപ്പം അതിനുള്ളൊരു സമയം കിട്ടിയില്ല. ചേച്ചീനെ എന്തായാലും വിളിക്കണം ഉടനെ തന്നെ. സ്റ്റേറ്റ് അവാർഡ് കിട്ടിയപ്പോഴും ചേച്ചിക്ക് വളരെയധികം സന്തോഷമായിരുന്നു. ഞങ്ങൾ ഒരുപാട് നേരം ഫോണിൽ സംസാരിച്ചു. അപ്പം തീർച്ചയായിട്ടും ഈ തിരക്കൊന്ന് കഴിഞ്ഞാൽ ആദ്യം ചേച്ചീനെ വിളിക്കുന്ന വിളിക്കും.